നിലാവിന്റെ തോഴൻ. രചന jifna nizar. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. മറിയാമ്മച്ചിയാണ് ക്രിസ്റ്റിക്ക് വാതിൽ തുറന്നു കൊടുത്തത്. എങ്ങനെയുണ്ടടാ അവന്? ക്രിസ്റ്റി അകത്തേക്ക് കയറി വാതിലടക്കുന്നതിനിടെ മറിയാമ്മച്ചി ചോദിച്ചു. ഇപ്പൊ ആശ്വാസമായി, പനിയൊക്കെ കുറഞ്ഞു. പാറി പറന്ന് കിടക്കുന്ന മുടിയിഴകളൊന്ന് ഒതുക്കിക്കൊണ്ട് ക്രിസ്റ്റി പറഞ്ഞു. ഛർദിയൊക്കെ കുറഞ്ഞോ? മറിയാമ്മച്ചി വീണ്ടും ചോദിച്ചു. ഒരു നെടുവീർപ്പോടെ അവനൊന്ന് മൂളി. അപ്പനും മകനും കുറെ പേരുടെ കണ്ണീര് കുടിച്ചല്ലേ, ദഹിക്കാതെ കിടപ്പുണ്ടാവും. കുറച്ചങ്ങോട്ട് ഛർദിച്ച് കളയട്ടെ. ഉള്ളിലെ തീരാത്ത വെറുപ്പോടെ മറിയാമ്മച്ചി പറഞ്ഞു. ക്രിസ്റ്റി അതിനുത്തരമൊന്നും പറഞ്ഞില്ല. നിനക്ക് കഴിക്കാൻ വല്ലതും വേണോടാ? അവൻ മിണ്ടാ നിൽക്കുന്ന കണ്ടതും മറിയാമ്മച്ചി വീണ്ടും ചോദിച്ചു. വേണ്ട, ഞാൻ കഴിച്ചു. ചായ വേണോ? അവന്റെ ഉറക്കം തൂങ്ങി കലങ്ങി ചുവന്ന് കിടക്കുന്ന കണ്ണിലേക്ക് നോക്കി മറിയാമ്മച്ചി വീണ്ടും ചോദിച്ചു. ഇപ്പോൾ ഒന്നും വേണ്ട മറിയാമ്മച്ചി, ഒന്ന് കുളിച്ചിട്ട് കിടക്കട്ടെ, നിങ്ങൾ പോയി കിടന്നോ. അവനവരുടെ തോൾ കൈയിട്ട് പിടിച്ച് ചിരിയോടെ പറഞ്ഞു. എന്നാ പോയി കിടന്നോ. അവന്റെ കവിളിലൊന്ന് തൊട്ടുകൊണ്ട് മറിയാമ്മച്ചി പറഞ്ഞു. ക്രിസ്റ്റി ചിരിയോടെ തലയാട്ടിയിട്ട് സ്റ്റെപ്പ് കയറി. മുറിയിലെത്തിയിട്ട് ലൈറ്റിട്ട് നോക്കുമ്പോൾ പാത്തോടെ ഉണ്ടായിരുന്നില്ല. അവന്റെ നെറ്റി ഒളിഞ്ഞു. ഇവളിത് എവിടെ പോയി? കയ്യിലെ ഫോണും പേഴ്സും മേശയിലേക്ക് വെച്ചുകൊണ്ടവൻ മുറിയുടെ പുറത്തേക്ക് നടന്നു. മുകളിലെ ഹാളിലെ ലൈറ്റിട്ടു. പ്രതീക്ഷ പോലെ തന്നെ മീരയുടെ മുറിയിലുണ്ട്. അവൾ മാത്രമല്ല, ദിലുവും. മൂന്നും കൂടി അടുക്കി വെച്ച പോലെ ഒട്ടിപ്പിടിച്ച് കിടക്കുന്ന കണ്ടിട്ട് അവന് ചിരി വന്നു. അതിനേക്കാൾ ആ കാഴ്ച ഉള്ളിലൊരു കുളിരായിരുന്നു. പാത്തുവിനെ വിളിച്ച് എഴുന്നേൽപ്പിച്ചുകൊണ്ട് പോകണമെന്നുണ്ടായിരുന്നു. പിന്നെ അവൾ ഉറക്കമാണ്. അത് ശല്യപ്പെടുത്തേണ്ടെന്ന് കരുതിയിട്ട് പതിയെ വാതിലിൽ ചാരി. ഈച്ചാ. അവൻ വാതിലടക്കും മുന്നേ പാത്തു തന്നെ കെട്ടിപ്പിടിച്ചിടക്കുന്ന ദിലുവിന്റെ കൈകൾ വേർപ്പെടുത്തി പുതപ്പ് മാറ്റി എഴുന്നേറ്റ് താഴെ ഇറങ്ങിയിരുന്നു. ആഹാ, ഉറങ്ങിയിരുന്നില്ലേ? ക്രിസ്റ്റി ആശ്ചര്യത്തോടെ ചോദിച്ചു. ഇല്ലെന്നവൾ ചിരിയോടെ ചുമലുപൊക്കി കാണിച്ചു. എന്നവാ, അവരുറങ്ങിക്കോട്ടെ. ക്രിസ്റ്റി വിളിക്കാൻ കാത്തിരുന്ന പോലെ അവളോടി പുറത്തിയാടി. അവൻ വാതിലടച്ചു. എന്തേ ഉറങ്ങാത്തെ? പാത്തുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ മുറിയുടെ നേരെ നടക്കുന്നതിനിടെ ക്രിസ്റ്റി ചോദിച്ചു. എനിക്ക് ഉറക്കം വരായിട്ട്. അവളവനെ ചുറ്റി പിടിച്ചു. അതാ ചോദിച്ചേ, അതെന്തേ ഉറക്കം വരാഞ്ഞേന്ന്. അവന്റെ ചുണ്ടിലൊരു കള്ളച്ചിരി ഉണ്ടായിരുന്ന ആ ചോദ്യത്തോടൊപ്പം പാത്തു ഒന്നും പറയാതെ അവനിലേക്ക് കൂടുതൽ ചേർന്ന് നിന്നു. ഹോസ്പിറ്റലിൽ നിന്ന് വരുന്നടി പെണ്ണെ, കുളിക്കണം. അവൾ അകറ്റി മാറ്റിക്കൊണ്ടാണ് ക്രിസ്റ്റി അത് പറഞ്ഞത്. പാത്തു മുഖം ചുളിച്ചുകൊണ്ട് അവനെ നോക്കി. അവൾ അവനെ നോക്കി ചുണ്ടു ചുളുക്കിക്കൊണ്ട് കട്ടിൽ കയറി ചമ്രം പടിഞ്ഞിരുന്നു. വാതിലടച്ചു തിരിഞ്ഞ ക്രിസ്റ്റിക്ക് അവളുടെ ഇരിപ്പ് കണ്ടതും ചിരി വന്നു. ഈ കുറുമ്പൊക്കെ അറക്കില്ലായപ്പോ നീ എങ്ങനെ ഒതുക്കി പിടിച്ചടി? അവൻ ചിരിയോടെ തന്നെ ചോദിച്ചു. ഈ ചെയ്യുന്ന കുളിച്ചു വരുന്നുണ്ടോ? ഇനി വർത്താനം പറഞ്ഞിക്കാതെ എനിക്ക് ഉറക്കം വരുന്നുണ്ട്. അവൾ വീണ്ടും പറഞ്ഞു. നിനക്കുറങ്ങാൻ എന്തിനാ പാത്തു ഞാന്? ഷർട്ടിന്റെ ബട്ടൺ അഴിച്ചുകൊണ്ട് അവൻ ചോദിക്കുമ്പോൾ പാത്തു ആ ചോദ്യം കേട്ട് മുഖം കുനിച്ചിരുന്ന് ചിരിച്ചു. തലയരിച്ച് നോക്കിക്കൊണ്ട് ക്രിസ്റ്റിയും ചിരിക്കുന്നുണ്ടായിരുന്നു. ഒരു 5 മിനിറ്റ് ഇപ്പൊ വരാട്ടോ. അതും പറഞ്ഞുകൊണ്ട് അവൻ അവിടെ മൂക്കിൻ തുമ്പിലൊന്ന് പിടിച്ചുലച്ചുകൊണ്ട് മാറിയെടുക്കാനുള്ള ഒരു ലുങ്കിയുമായി ബാത്റൂമിലേക്ക് കയറി. പറഞ്ഞ പോലെ തന്നെ 5 മിനിറ്റ് കൊണ്ട് അവൻ തിരിച്ചിറങ്ങി വന്നിരുന്നു. കയ്യിലുള്ള തോർത്തുകൊണ്ട് മുടി ഒന്നുകൂടി തുടച്ചിട്ട് അത് തിരികെ വെച്ചുകൊണ്ട് അവൾക്കരികിൽ വന്നിരുന്നു. ആ, ഇനി പറ.
അലങ്കോലമായി കിടക്കുന്ന മുടിയിഴകൾ കൈകൊണ്ടൊന്ന് കോതിയൊതുക്കിക്കൊണ്ട് അവൾ നോക്കി കണ്ണടച്ചിരിച്ചു. ഒരു ഷർട്ട് ഇട്ടൂടെ? പാത്തു പതറിക്കൊണ്ടവനെ നോക്കി. പിന്നെ ഉറങ്ങുമ്പോൾ ഞാൻ കോട്ടും സൂട്ടും ധരിക്കല്ലേ? ക്രിസ്റ്റി ഒന്ന് കണ്ണുരുട്ടി. ഇന്നലെ ഷർട്ട് ഇട്ടിരുന്നല്ലോ. പാത്തു വിടാനുള്ള ഭാവമില്ലായിരുന്നു. അത് ഇന്നലെ അല്ലേ, ഇതിന്നും. അത് കേട്ടതും പാത്തുവിന്റെ മുഖം ചുളിഞ്ഞു. സത്യത്തിൽ എന്താ നിന്റെ പ്രശ്നം? വീണ്ടും കള്ളച്ചിരിയോടെ ക്രിസ്റ്റി ചോദിച്ചു. ഒന്നുമില്ല. അവനെ നോക്കാതെ പാത്തു പതിയെ പറഞ്ഞു. സ്കൂളിൽ പോണ പിള്ളേരെ വഴിതെറ്റിച്ചാലേ ഞാൻ എൻ്റെ മറിയാമ്മച്ചിയോട് പറഞ്ഞു കൊടുക്കും കേട്ടോ. അത് പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ മടിയിലേക്ക് കിടന്നു. അതൊട്ടും പ്രതീക്ഷിക്കാതിരുന്നുകൊണ്ട് പാത്തു ഞെട്ടിപ്പോയിരുന്നു അവൻ്റെ ആ പ്രവൃത്തിയിൽ. ഹോസ്പിറ്റലിൽ എങ്ങനെയുണ്ട്? പതിയെ അവൻ്റെ മുടികളിൽ കൂടി വിരലോടിച്ചുകൊണ്ട് പാത്തു ചോദിച്ചു. അവനൊട്ടും വയ്യടി. അത് പറയുമ്പോൾ അവൻ്റെ സ്വരം പതിഞ്ഞു പോയിരുന്നു. കുറഞ്ഞ വാക്കുകളിൽ അവിടെയുള്ള അവസ്ഥ ക്രിസ്റ്റി പാത്തുവിനോട് പറഞ്ഞു കൊടുത്തു. അപ്പോ അവനെ ഇനി പോലീസ് അറസ്റ്റ് ചെയ്യോ? പാത്തു ക്രിസ്റ്റിയെ നോക്കി. ഇപ്പോഴത്തെ അവസ്ഥയിൽ അറസ്റ്റ് ചെയ്യാൻ വയ്യാത്തോണ്ട് പോലീസ് വെയിറ്റ് ചെയ്യുന്ന. ഇനിയിപ്പോ എന്ത് ചെയ്യും? പാത്തു വീണ്ടവനെ നോക്കി. തെറ്റ് ചെയ്താൽ ശിക്ഷ കിട്ടുക എന്നുള്ളത് നമ്മുടെ നാട്ടിലെ നിയമമാണ് പാത്തു. അവന്റെ പതിഞ്ഞ വാക്കുകൾ കണ്ണടച്ചുകൊണ്ടാണ് അവൻ കിടക്കുന്നത്. പാത്തുവിൻ്റെ ഉള്ളിലും സങ്കടം തോന്നി. അവൾ കുനിഞ്ഞിട്ട് അവനെ നെറ്റിയിലൊരു ഉമ്മ കൊടുത്തു. ക്രിസ്റ്റി കണ്ണുകൾ വലിച്ചു തുറന്നുകൊണ്ട് അവനെ നോക്കി. ഈ പ്രാവശ്യം പാത്തുവിൻ്റെ ചുണ്ടിലായിരുന്നു ഒരു ചിരിയുണ്ടായിരുന്നത്. അത് ശരി, എനിക്കിതൊന്നും പാടില്ല, നിനക്ക് ചെയ്യാം, ഇത് എവിടുത്തെ നിയമാടി? അവൻ ചാടി എഴുന്നേറ്റുകൊണ്ട് അവളെ തുറിച്ചു നോക്കി. ഈച്ച സ്റ്റുഡൻ്റ് അല്ലേ? അവൾ വാ പൊതിഞ്ഞ് പിടിച്ച് ചിരിയോടെ പറഞ്ഞു. ആഹാ, എങ്കിലും ഒന്ന് കാണല്ലോ. മുണ്ട് മടക്കി കുത്തി അവൻ ചാടി പിടിക്കും മുന്നേ പാത്തു കിടക്കയിൽ നിന്ന് താഴേക്കിറങ്ങി. പ്ലീസ് വേണ്ട, ഇനി ഞാൻ ചെയ്യില്ല. അവൾ അവനെ നോക്കി പറഞ്ഞു. നോ പ്ലീസ്, എനിക്ക് കിട്ടിയൊരു സാധനം തിരിച്ചു കൊടുത്ത ശീലം. അതും പറഞ്ഞുകൊണ്ട് അവൻ മീശ വിരിച്ചു. പാത്തു ഓടും മുന്നേ ക്രിസ്റ്റി കൈനീട്ടി അവളെ പിടിച്ചു വലിച്ചു. ക്രിസ്റ്റിയുടെ കൈപ്പിടിയിൽ ഒതുങ്ങി നിൽക്കുമ്പോൾ പാത്തു വിറക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഇച്ചയുടെ സങ്കടം കണ്ടപ്പോൾ ചെയ്തു പോയതാ. അവൾ തലയിരിച്ചുകൊണ്ട് പതറിക്കൊണ്ട് പറയുന്നുണ്ടായിരുന്നു. എനിക്കറിയാം പാത്തു. അവൻ ചിരിയോടെ അവളെ കൂടുതൽ ഒതുക്കി പിടിച്ചു. ഇങ്ങനെയൊന്നും അല്ല പാത്തു, തെളിഞ്ഞ മനസ്സോടെ ഒട്ടും സംഘർഷമില്ലാതെ വേണം എനിക്കെൻ്റെ പെണ്ണിനെ മുഴുവനായിട്ടും സ്വന്തമാക്കാൻ. ഇതിങ്ങനെ തന്നെ പോട്ടെ അല്ലേ? അത് പറഞ്ഞുകൊണ്ടവൻ അവളുടെ കവളിൽ ചുണ്ടി ചേർത്തു. ഇനി പോലീസ് കൊണ്ടുപോവോ? നിറഞ്ഞ കണ്ണോടെ ഗൗരി ചോദിക്കുമ്പോൾ ക്രിസ്റ്റി അവൾ അലിവോടെ നോക്കി. വേദന തിങ്ങിയ അവളുടെ മുഖം. ഋഷിനെ കണ്ടുകിട്ടിയ കാര്യമറിഞ്ഞിട്ട് ക്രിസ്റ്റിയെ ഗൗരി വിളിച്ചിരുന്നു. ക്രിസ്റ്റി വിചാരിച്ച പോലെ തന്നെ പിറ്റേന്ന് രാവിലെ മുതലുള്ള വാർത്തകൾ ഋഷിനും വർക്കിയും നിറഞ്ഞു നിന്നിരുന്നു. കൊടും ക്രിമിനലായ ഷാഹിദിന്റെ കൂട്ടാളികളെന്ന പേരിലാണ് മാധ്യമങ്ങൾ അവരെ ലോകത്തിനു മുന്നിൽ അവതരിക്കുന്നത്. മീഡിയ വഴി പ്രചരിക്കുന്ന വാർത്തകൾ ഉള്ളതും ഇല്ലാത്തതും പോലെയുള്ളവയായിരുന്നു. അവർക്ക് തോന്നിയ പോലെ കാര്യങ്ങൾ വളച്ചൊടിച്ചു, മാറ്റിമറിച്ചു, വെട്ടിത്തിരുത്തി. അങ്ങനെ അങ്ങനെ ചോദ്യം ചെയ്യപ്പെടാത്ത അനേകം അനീതികൾ സോഷ്യൽ മീഡിയ വഴി വരുന്നതെല്ലാം ലോകം ഏറ്റെടുത്തു.
ഊഹങ്ങൾ കൊണ്ട് അനേകായിരം കാര്യങ്ങളെ വീണ്ടും പടച്ചുവിട്ടു. കാര്യങ്ങൾ അതീവ ജാഗ്രതയോടെ ചെയ്തിട്ടും അതെങ്ങനെ ഇത്രയും പെട്ടെന്ന് പുറം ലോകമറിഞ്ഞു എന്നത് റഷീദിന് പോലും അറിയില്ലായിരുന്നു. എന്തായാലും പിന്നീടുള്ള കാര്യങ്ങൾ അയാളുടെ കയ്യിൽ നിന്നും പോയിരുന്നു. അറിയാവുന്നവരെല്ലാം സംഭവം ഉള്ളതാണോ എന്നറിയാൻ ക്രിസ്റ്റിയുടെ ഫോണിലേക്ക് തുടരെ വരുന്ന ഫോൺ കോളുകൾ. അറക്കൽ നിന്നും ഹമീദിനെയും നിയാസിനെയും പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയ വിവരം ഫൈസിയാണ് ക്രിസ്റ്റിയെ വിളിച്ചറിയിച്ചത്. അന്ന് ഹോസ്പിറ്റലിൽ പോകുന്ന വഴി ഗൗരിയെ കാണാൻ ചെന്നാണ് ക്രിസ്റ്റി. അവളുടെ വാടിയ മുഖം കാണുമ്പോഴൊക്കെയും അവനുള്ളിലും നോവാണ്. ഒരുപാട് സ്നേഹിച്ചു പോയി എന്ന കാരണം കൊണ്ട് മുറിവേറ്റവളാണ്. അവന്റെ വഴിയിലൊരു തടസ്സമാവാതിരിക്കാൻ സ്വന്തം വേദനകളെ അടക്കി പിടിച്ചുകൊണ്ട് പിന്തിരിഞ്ഞടക്കാൻ തുനിയുന്നവളാണ്. വിഷമിക്കരുത് ഗൗരി, അവനിപ്പോൾ തിരിച്ചറിവിൻ്റെ പാതയിലാണ്. തീർച്ചയായിട്ടും മാറ്റങ്ങളുണ്ടാവും, നമുക്ക് കാത്തിരിക്കാം. അവളോട് വാക്ക് പറയുമ്പോൾ അതേ വിശ്വാസം അവനുള്ളിലും മുളപൊട്ടി തുടങ്ങിയിരുന്നു. ലില്ലി ചെന്ന് കോളിംഗ് ബെല്ലടിച്ച് കാത്തു നിന്നു. കാത്തു നിൽക്കാൻ അവളെ പോലെ ക്ഷമയില്ലെന്ന് കലഹിച്ചുകൊണ്ട് മനസ്സിറങ്ങിയോടി അകത്തേക്ക് കയറിയിരുന്നു. എവിടെ പോവുകയാണെന്ന് കുന്നേൽ നിന്ന് ഒരുങ്ങിയിറങ്ങി വന്നതും അവിടെയുള്ളവരെല്ലാം ചോദിച്ചു. അപ്പോഴാണ് ശരിക്കും പകച്ചു പോയത്. സൂപ്പർ മാർക്കറ്റിൽ പോകുന്ന പറയുന്ന പോലെയല്ല, ഇതെന്തോ കള്ളത്തരം കാണിക്കുന്ന പോലെ അവൾക്ക് തന്നെ തോന്നുന്നുണ്ടായിരുന്നു എന്ന് വേണം പറയാൻ. മനസ്സിലുള്ളത് എങ്ങനെ മറ്റുള്ളവരുടെ മുമ്പിൽ പറഞ്ഞു ഫലിപ്പിക്കുമെന്നറിയാത്തൊരു പതർച്ച. ആ ഉമ്മയെ ഹൃദയം ഏറ്റെടുത്ത പോലെ, അവരെ ഉപേക്ഷിച്ച് കളയാൻ വയ്യെന്ന് മനസ്സിനൊരു വാശിയുള്ളതുപോലെ, തനിക്കവർ പ്രിയപ്പെട്ട ആരൊക്കെയായി മാറിയതുപോലെ. ആ ഉമ്മാന്റെ ചിരിയും തെളിഞ്ഞ മുഖവും ഓർക്കുമ്പോൾ പോരാതിരിക്കാനും കഴിയുന്നുണ്ടായിരുന്നില്ല. സൂപ്പർ മാർക്കറ്റിൽ പോവാണ്, വെറുതെ ഇരിക്കണ്ടല്ലോ എന്ന് പറഞ്ഞ് മുഖത്ത് പൊടിഞ്ഞ വിയർപ്പ് തുള്ളികൾ തുടച്ചുകൊണ്ട് ധൃതിയിൽ ഇറങ്ങിപ്പോരുകയായിരുന്നു. ഇനിയും അങ്ങോട്ട് പോകണോ എന്ന് ആരെങ്കിലും ചോദിക്കുമെന്നോ തന്നോടിപ്പോൾ പോവണ്ട എന്ന് പറയുമോ എന്നൊക്കെയും ഭയന്നത് എന്തിനാണെന്ന് അവൾക്കപ്പോഴും മനസ്സിലായില്ല. ആഹാ, താനായിരുന്നോ? നിറഞ്ഞ ചിരിയോടെ ഷാനവാസ് വാതിൽ തുറന്നുകൊണ്ട് ചോദിക്കുമ്പോൾ പൂർവാധികം ശക്തിയോടെ അവളുടെ ഹൃദയം വീണ്ടും കുതിച്ച് തുള്ളിക്കൊണ്ടിരുന്നു. കയറുവാ, തന്നെ ചോദിച്ച ഉമ്മയോട് മറുപടി പറഞ്ഞ് പറഞ്ഞ് ഞാനും മടുത്തു. ആശ്വാസമായി താൻ വന്നല്ലോ. വാക്കുകളിലെ അതേ ആശ്വാസം ഷാനവാസിന്റെ മുഖത്തിൽ ലില്ലി കണ്ടു. തന്നെ കണ്ടു തിളങ്ങുന്ന രണ്ട് നക്ഷത്രം അയാളുടെ കണ്ണിൽ മിന്നിമായുന്നതും അവൾ വളരെ വ്യക്തമായും കണ്ടിരുന്നു. വാ. അവൾ അനങ്ങാൻ നിൽക്കുന്ന കണ്ടിട്ടായിരുന്നു ഷാനവാസ് വീണ്ടും വിളിച്ചത്. നേരത്തെ ഒരു ചിരിയോടെ ലില്ലി അയാൾക്കൊപ്പം അകത്തേക്ക് കയറി. പ്രതീക്ഷ പോലെ തന്നെ 2 ദിവസം കാണാത്തതിന്റെ പരിഭവം ഉമ്മാക്ക് പറഞ്ഞിട്ടും പറഞ്ഞിട്ടും തീരുന്നുണ്ടായിരുന്നില്ല. അവളുടെ കൈ പിടിച്ച് അരികിലിരുത്തിയിട്ടുണ്ട്. ലില്ലിക്ക് അവരുടെ ആ സ്നേഹം കാണുമ്പോൾ മനസ്സ് നിറയുന്നുണ്ട്. വാതിൽക്കൽ അവർ തന്നെ സൂക്ഷിച്ചു നോക്കി നെഞ്ചിൽ കൈകെട്ടി നിൽക്കുന്ന ഷാനവാസിനും ഉള്ളു നിറഞ്ഞൊരു ചിരിയുണ്ടായിരുന്നു. ഉമ്മയോട് സംസാരിക്കുന്നതിനിടെ തന്നെ അവളുടെ കണ്ണുകൾ പലവട്ടം അയാളെയും തഴുകി തലോടി തിരിച്ചും. അവളറിയാതെ തന്നെ ഓരോ നോട്ടങ്ങളും ഉള്ളിൽ ഉയർത്തുന്നത് പുതുവികാരങ്ങളാണ്. അന്നോളം അറിയാത്ത, എന്നാൽ എന്താണ് തനിക്കുള്ളിൽ സംഭവിക്കുന്നതെന്ന് പോലും അറിയാത്തൊരനുഭൂതി. തീർച്ചയായും അതിനൊരു കുളിരുണ്ടായിരുന്നു, തണുപ്പുണ്ടായിരുന്നു.
അടിവയറ്റിൽ നിന്നും പാഞ്ഞു കയറുന്ന സുഖമുള്ളൊരു കുളിരും തണുപ്പും. ഹോസ്പിറ്റലിൽ ആളനക്കം വെച്ച് തുടങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ ക്രിസ്റ്റി ചെല്ലുമ്പോൾ. അന്ന് കോളേജിൽ പോവേണ്ടത് അത്യാവശ്യമായിരുന്നു. അതിനാൽ തന്നെയും വെളുപ്പിനെ ഉണർന്നിട്ട് ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞിരുന്നു. ഉറങ്ങും മുമ്പ് തന്നെ പാത്തുവിനോട് വിളിച്ചുണർത്തി വിട്ടത് അവളാണ്. പോരുന്നേരം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള ഭക്ഷണവും എടുത്തു തന്നു. ആളുകൾ ഉണർന്നു തുടങ്ങിയിട്ടേ ഉള്ളൂ. അതിനാൽ തന്നെയും വലിയ ശബ്ദകോലാഹലങ്ങൾ ഉണ്ടായിരുന്നില്ല. ബൈക്ക് ഒതുക്കി വെച്ചിട്ട് ക്രിസ്റ്റി അതിൽ തൂക്കിയിട്ട ഭക്ഷണ കിറ്റുമായി അകത്തേക്ക് നടന്നു. ക്രിസ്റ്റി ചെല്ലുമ്പോൾ ഋഷിൻ എഴുന്നേറ്റ് ചുമലിൽ ചാരി ഇരിപ്പുണ്ട്. അവനരികിൽ അപ്പോഴും വീർത്ത് കിട്ടിയ മുഖത്തോടെ ഡെയ്സി. ഈ മഞ്ഞിനി ഉരുകി തീർന്നില്ലേ? കുഞ്ഞൊരു ചിരിയോട് അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ അവൻ അതാണ് ഓർത്തത്. ഛർദിച്ചവശനായി പനിച്ചു വിറച്ച് കിടന്നിട്ടും ഡെയ്സി ഋഷിന് നേരെ അലിവിൻ്റെ ഒരു നോട്ടം പോലും നീട്ടിയില്ല എന്നത് തലേന്ന് തന്നെ ക്രിസ്റ്റി ശ്രദ്ധിച്ചിരുന്നു. ആ മനസ്സിലെ വേദന നന്നായി അറിഞ്ഞിരുന്നുകൊണ്ട് ക്രിസ്റ്റി അതിനെക്കുറിച്ചൊന്നും പറഞ്ഞതുമില്ല. എങ്ങനെയുണ്ടടാ? തികച്ചും സ്വാഭാവികമായിട്ടാണ് ക്രിസ്റ്റി ഋഷിനോടത് ചോദിച്ചത്. അവൻ പക്ഷേ ക്രിസ്റ്റി കയറി വന്ന മുതൽ ശ്വാസം പിടിച്ചിരിപ്പാണ്. ആ മുഖം പോലും ഉയർത്തി നോക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. കയ്യിലുള്ള കവർ മേശയിലേക്ക് വെച്ചുകൊണ്ട് ക്രിസ്റ്റി തിരിഞ്ഞു നോക്കുമ്പോഴും അവന്റെ ചോദ്യത്തിന് മറുപടി വരാൻ കഴിയാതിരുന്ന ഋഷിനെ അവനും തലയിരിച്ച് നോക്കി. നിന്റെ ചെവി അടിച്ചു പോയടാ? അത് ചോദിച്ചുകൊണ്ട് ക്രിസ്റ്റി ചെന്ന് ഋഷിനെ നെറ്റിയിൽ കൈ ചേർത്ത് വെച്ച് നോക്കി. പനിയെല്ലാം നല്ലപോലെ കുറഞ്ഞിട്ടുണ്ട്. നോട്ടങ്ങൾ ഇടഞ്ഞ നേരം തന്നെ അവന്റെ കണ്ണുകൾ നിറഞ്ഞു പോയിരുന്നു. പോട്രാ, വേണ്ടാത്തൊന്നും ഓർക്കേണ്ട നീ ഇപ്പോ. ഞാനുണ്ടാവും നിന്റെ കൂടെ, നമുക്ക് ശരിയാക്കാന്ന്. അവന്റെ മനസ്സറിഞ്ഞ പോലെ ക്രിസ്റ്റി ആ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞതും ഋഷിൻ വിതുമ്പിക്കൊണ്ട് അവന്റെ കയ്യിൽ നെറ്റി ചേർത്ത് വെച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. സോറി സോറി, അവ്യക്തമായ ശബ്ദത്തിൽ അവനപ്പോഴും പറയുന്നുണ്ടായിരുന്നു. ക്രിസ്റ്റി അവനെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് പുറത്തട്ടി ആശ്വസിപ്പിച്ചു. മറുസൈഡിലെ കിടക്കയിലിരിക്കുന്ന ഡെയ്സിയുടെ ചുണ്ടിലൊരു പുച്ഛച്ചിരി ഉണ്ടായിരുന്നു ആ കാഴ്ച കണ്ടപ്പോൾ. ഉറക്കെ ആരോ ഒച്ചയിടുന്ന കേട്ടുകൊണ്ടാണ് ക്രിസ്റ്റി ആ മുറിയിലേക്ക് കയറി ചെന്ന്. വർക്കി ചെറിയാൻ അന്വേഷിച്ച് ചെന്നപ്പോൾ അയാളെ ഇപ്പോൾ റൂമിലേക്ക് മാറ്റിയെന്നാണ് അവനറിയാൻ കഴിഞ്ഞത്. സർക്കാർ ആശുപത്രിയുടെ എല്ലാ അഹന്തയും കൂടെ കൊണ്ടു നടക്കുന്ന ഒരു നേഴ്സിന് മുമ്പിൽ ചൂളി ചുരുങ്ങിയിരിക്കുന്ന വർക്കിയുടെ ദയനീയ കാഴ്ചയാണ് അവനെ സ്വാഗതം ചെയ്തത്. ആ കാഴ്ച നൽകിയ സംതൃപ്തി നിറഞ്ഞൊരു ചിരിയോടെയാണ് ക്രിസ്റ്റി അകത്തേക്ക് കയറിയതും. വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട് രണ്ടുപേരും തിരിഞ്ഞു നോക്കി. ക്രിസ്റ്റിയെ കണ്ട നേഴ്സിന്റെ മുഖം ആരെന്നുള്ള ചോദ്യത്തോടെ കൂർത്തു. അവിടെ നടന്നെല്ലാം അവനറിഞ്ഞുവെന്ന ഭാവത്തിൽ. ക്രിസ്റ്റിയെ കണ്ടതും വർക്കി ഉടലോടെ ദഹിച്ച പോലെ അവിടെ ഇരുന്ന് ഉരുകി. ആരാ? വീണ്ടും അങ്ങേയറ്റ അഹന്ത നിറഞ്ഞ ആ നേഴ്സിന്റെ ചോദ്യം. ഞാൻ ഇയാളുടെ ആരെങ്കിലും ആണോ? ക്രിസ്റ്റി ഉത്തരം പറയും മുന്നേ അടുത്ത ചോദ്യം എത്തിയിരുന്നു. ഇയാളുടെ ആരുമല്ല, പക്ഷെ ഇയാളെ എനിക്കറിയാം. അതേ ചിരിയോടെ തന്നെ വർക്കിയെ നോക്കി ക്രിസ്റ്റി പറഞ്ഞു. വർക്കിയുടെ മുഖം കുനിഞ്ഞു. പരിചയം പുതുക്കാൻ പറ്റിയ സ്ഥലമല്ലേ ഇത്? ക്രിസ്റ്റിയുടെ ചിരി ഒട്ടും രസിക്കാത്ത പോലെ ആ നേഴ്സ് വീണ്ടും ചുണ്ടുകൂട്ടി. ക്രിസ്റ്റി അതിന് ഉത്തരമൊന്നും പറയാതെ വർക്കിയെ തന്നെ നോക്കി.
കഴുത്തൊടിഞ്ഞ പോലെയുള്ള ആ ഇരിപ്പ് അവൻ എത്ര കണ്ടിട്ടും മതിയാവുന്നില്ലായിരുന്നു. കഴിക്കങ്ങോട്ട്, എനിക്ക് വെറും ജോലിയുള്ളതാ. ആളും ആൾക്കാരും ഇവിടെ വന്ന് കിടക്കാത്തത് സത്രമൊന്നുമല്ല, ഹോസ്പിറ്റലാണെന്നുള്ള ഓർമ്മ വേണം. നിങ്ങൾക്ക് പറ്റിയ പോലെ കാര്യങ്ങൾ ചെയ്താൽ ഇത് ഭാര്യ വീടുമല്ല. ഇവിടെ കിടന്ന് ഒന്നും കഴിക്കാൻ കാഞ്ഞു പോയാൽ അതിന് ഞങ്ങൾ വേണം ഉത്തരം പറയാൻ. മനുഷ്യന് പണിയുണ്ടാക്കാനായിട്ട്. കയ്യിലുള്ള ഭക്ഷണം വർക്കിയുടെ വായിലേക്ക് കുത്തിക്കയറ്റും പോലെയുള്ള അവരുടെ പ്രവൃത്തിയും സംസാരവും എല്ലാത്തിനും പുറമെ യാതൊന്നും ചെയ്യാൻ കഴിയാത്ത വർക്കിയുടെ നിസ്സഹായാവസ്ഥയും. ക്രിസ്റ്റിയുടെ ചിരി കൂടുതൽ മനോഹരമായി. അയാളുടെ പതനത്തിന്റെ ആദ്യ കാഴ്ച. അവനുള്ളം വീണ്ടും ഒരു ആശ്വാസം തോന്നി. എല്ലാവരിൽ നിന്നും ഒറ്റപ്പെട്ട് ഒറ്റക്കായി പോയൊരു കുഞ്ഞു ക്രിസ്റ്റി അവനുള്ളിൽ നിന്ന് ഉറക്കെ ചിരിക്കുകയും കൈയടിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്കിത്തിരി കൂടി വെള്ളം യാചിക്കും പോലെ വർക്കിയുടെ പതിഞ്ഞ സ്വരം. വെള്ളം വെള്ളം എന്ന് പറഞ്ഞുകൊണ്ട് അത് മുഴുവൻ കുടിച്ചാൽ എനിക്കാ പണി. മിനിറ്റിന് മിനിറ്റിന് ബാത്റൂമിൽ താങ്ങിക്കൊണ്ടുപോകാൻ ഇയാളുടെ മറ്റോളൊന്നില്ല ഇവിടെ. തൽക്കാലം ഇപ്പം ഇത്രയും മതി. കാർക്കശ്യം നിറഞ്ഞ ശബ്ദത്തിൽ അതും പറഞ്ഞുകൊണ്ട് ക്രിസ്റ്റിയെ കൂടിയൊന്ന് രൂക്ഷമായി നോക്കി അവർ കയ്യിലുള്ള പാത്രമായി തിരികെ നടന്നു. ആ, ഇയാളറിയുന്നല്ലേ പറഞ്ഞ്? വീണ്ടും പോവാതെ ക്രിസ്റ്റിയുടെ അരികിലേക്ക് ചെന്നിട്ട് പറഞ്ഞു. അറിയാം. വർക്കിയെ നോക്കിയിട്ട് ചിരിയോടെ ക്രിസ്റ്റി പറഞ്ഞു. ഇയാൾക്ക് വീടും കൂടിയൊക്കെ ഉള്ളതാണെങ്കിലേ അവിടെ നിന്ന് അറിയിക്ക് ഈ സാധനം ഇവിടെയുള്ള കാര്യം. അല്ലാതെ എല്ലാം കൂടി നോക്കാൻ എനിക്ക് പറ്റില്ല, നാശം പിടിക്കാനായിട്ട്. വർക്കിയെ നോക്കി അവജ്ഞതയോടെ നേഴ്സ് പറഞ്ഞു. ക്രിസ്റ്റി വീണ്ടും വർക്കിയെ നോക്കി. പേടിക്കണ്ട, ഇയാളെ കൊണ്ടുപോകാനുള്ള ആളുകൾ ഉടനെ എത്തും. അത് പറയുമ്പോൾ അവന്റെ കണ്ണിൽ ജ്വലിക്കുന്ന കനൽ വർക്കി വ്യക്തമായും കണ്ടിരുന്നു. അമർത്തി മൂളിക്കൊണ്ട് നേഴ്സ് ഇറങ്ങിപ്പോയതും ക്രിസ്റ്റി ചെന്നിട്ട് വാതിൽ ചേർത്തടച്ചു. ക്രൂരത നിറഞ്ഞൊരു ചിരിയോടെ തന്റെ നേരെ നടന്നു വരുന്നവനെ നോക്കുമ്പോൾ വർക്കിയുടെ ഹൃദയം അതിദ്രുതം മിടിക്കുന്നുണ്ടായിരുന്നു. അതേ ചിരിയോടെ തന്നെ ക്രിസ്റ്റി കസേര വലിച്ചു നീക്കി അയാൾക്കുമ്പിലേക്കിരുന്നു. രാജ്യം മോഹിച്ച് യുദ്ധത്തിനിറങ്ങിയ വിഡ്ഢിയായ തനിക്ക് ഇപ്പൊ കിടപ്പാടം പോലും നഷ്ടം വന്നിരിക്കുന്നു. കൊള്ളാം. അവന്റെ ചുണ്ടിലെ ചിരിയിലേക്ക് വർക്കി പകച്ചു നോക്കി. ആ ചിരിയായിരുന്നു അയാളേറെ ഭയന്നിരുന്നതും. ഒരു 5 മിനിറ്റ് കൊണ്ട് എനിക്കത് നിന്നെ ഇപ്പൊ തീർക്കാം. പതിഞ്ഞ ശബ്ദത്തിൽ അവനത് പറഞ്ഞതും വർക്കി ഞെട്ടിക്കൊണ്ട് അവനെ മുഖമുയർത്തി നോക്കി. എൻ്റെ അപ്പനെ കൊന്ന നിന്നെ കൊല്ലാൻ ഏറ്റവും അർഹിക്കുന്ന കൈകൾ അതെൻ്റെ തന്നെയാ. അവൻ്റെ ഞെരിഞ്ഞമരുന്ന പല്ലുകൾക്കിടയിൽ കൂടി വരുന്ന ആ വാക്കുകൾ ഭയന്ന് വിളറിക്കൊണ്ട് വർക്കി വിറച്ചു തുടങ്ങിയിരുന്നു. ജീവനോടുള്ള അടങ്ങാത്ത കൊതി അയാളുടെ കണ്ണിൽ ജ്വലിക്കുന്നുണ്ടായിരുന്നു. അതെ, അവനെല്ലാം അറിഞ്ഞിരിക്കുന്നു. പക്ഷെ നിന്റെ മരണം അത്ര സിമ്പിളാവരുത്. 1000 പ്രാവശ്യം നീ മരണത്തെ ആഗ്രഹിക്കണം. അത്രയും അത്രയും നീ നരകിച്ച് തീർന്നാൽ മാത്രമേ ഒരു മകനെന്ന നിലയിൽ എനിക്ക് ആശ്വാസം കിട്ടൂ. എൻ്റെ അപ്പനോട് എനിക്ക് നീതി കാണിക്കാൻ പറ്റൂ. ഉള്ളിലെ രോഷം കൊണ്ട് അവൻ വല്ലാതെ കിതക്കുന്നുണ്ടായിരുന്നു. വർക്കിക്ക് അവന്റെ നേരെ നോക്കാൻ കൂടി ഭയമുണ്ടായിരുന്നു. ഇനി അങ്ങോട്ട് ഓരോ നിമിഷവും നീ നരകിച്ച് തീരും. അപ്പോഴേക്കും നീ എൻ്റെ അപ്പനോട് എന്നോട് ചെയ്തു കൂട്ടി അനീതി ഓർത്തിട്ട് നീറണം. കുറ്റബോധവും വേദനയും സഹിക്കാൻ വയ്യാതെ നീ മരണം കൊതിക്കണം. നേരും നെറിയുമില്ലാതെ സമ്പാദിച്ചു കൂട്ടിയ പണം നിനക്ക് മുന്നിൽ വെറും കടലാസ് കഷ്ണങ്ങളെപ്പോലെ വിലയില്ലാതായി പോകുന്നതും നീ അറിയണം. അറിയിക്കും ഞാൻ. പല്ലുകടിച്ചുകൊണ്ടവൻ പറയുമ്പോൾ വർക്കിയുടെ ദേഹം വിറക്കുന്നുണ്ടായിരുന്നു.
എന്നൊന്നും ചെയ്യരുത്, എന്നോട് പൊറുക്കണം എന്നവന്റെ കാല് പിടിച്ച് കേഴണമെന്നുണ്ട്. പക്ഷെ ആ മുഖത്തേക്ക് നോക്കി ഒരക്ഷരം പറയാൻ പോലും കഴിയുന്നില്ല. ആ കണ്ണുകളുടെ തീക്ഷ്ണത അതയാളെ പൊള്ളിക്കുന്നുണ്ടായിരുന്നു. തെറ്റുകളായിരുന്നു അവനോട് ചെയ്തു കൂട്ടിയതൊക്കെ തെറ്റുകളായിരുന്നു. നിസ്സഹായതയുടെ ആദ്യപടികൾ വെച്ച് തന്നെ അത് ബോധ്യമാവുന്നുണ്ട്. ഇനിയാണ് തന്റെ ദുരിതമെന്നുള്ളത് ക്രിസ്റ്റിയുടെ മുഖത്ത് നിന്നും വർക്കി കണ്ടുപിടിച്ചിരുന്നു. മുഖം പരമാവധി പ്രസന്നമായിക്കൊണ്ടാണ് ഋഷിൻ കിടക്കുന്ന മുറിയിലേക്ക് ക്രിസ്റ്റി കയറി ചെന്ന്. എന്നിട്ടും ചുവന്നുപോയ അവന്റെ കണ്ണുകൾ കണ്ടതും അവൻ എവിടെ പോയതാണെന്നും എന്തിനു പോയതാണെന്നും ഡെയ്സിക്ക് വളരെ പെട്ടെന്ന് തന്നെ മനസ്സിലായിരുന്നു. പക്ഷെ അവനോടൊന്നും അവർ ചോദിച്ചില്ല. ഋഷിന് മുന്നിലേക്ക് ദോശയും കറിയും വെച്ചു കൊടുത്തിട്ടുണ്ട്. ട്രിപ്പിടാൻ വേണ്ടി വെച്ച നീടിലുള്ള കൈ കൊണ്ടവൻ വളരെ കഷ്ടപ്പെട്ട് വാരി കഴിക്കാൻ നോക്കി അങ്ങനെ ഇരിപ്പുണ്ട്. ഒരുതരം സംതൃപ്തിയാണ് ആ മുഖം നിറയെ നിറഞ്ഞു നിൽക്കുന്നതെന്ന് ക്രിസ്റ്റിക്ക് മനസ്സിലായി. അവനൊറ്റയ്ക്ക് കഴിക്കാൻ വയ്യമ്മ. ഡെയ്സിയുടെ അരികിൽ പോയിരുന്ന ആ തോളിൽ കൈയിട്ട് പിടിച്ച് അവരുടെ മനസ്സിനെ ആശ്വസിപ്പിക്കുന്ന പോലെ വളരെ മൃദുവായിട്ടാണ് ക്രിസ്റ്റി അത് പറഞ്ഞത്. ജയിലിൽ പോയാൽ ഇതൊക്കെ ഒറ്റയ്ക്ക് ചെയ്യണ്ടേ, ആരും കാണില്ല അവിടെ കൂട്ടിന്. അപ്പൊ ഇതൊരു പ്രാക്ടീസ് ആയിക്കോട്ടെ. ഒട്ടും മയവില്ലാതെ കടുപ്പത്തിൽ പറയുമ്പോൾ ഋഷിനോട് അവർക്കുള്ളിലുള്ള ദേഷ്യവും വാശിയും ഋഷിനും കൂടി മനസ്സിലാവുന്ന തരത്തിലായിരുന്നു. നീ കഴിക്ക്. ഡെയ്സിയുടെ വാക്കുകൾ കേട്ടതും മുഖമുയർത്തി നോക്കാൻ നിശ്ചലമായിരിക്കുന്ന ഋഷിനെ നോക്കി ക്രിസ്റ്റി പറഞ്ഞു. പക്ഷെ അവൻ അനങ്ങാതെ മുഖം കുനിച്ച് അങ്ങനെ തന്നെ ഇരുന്നു. ഇനി പിടിവെട്ടിയ പോലെ ഇരുന്നിട്ട് യാതൊരു കാര്യവുമില്ല. തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന തെറ്റുകൾക്ക് മാപ്പില്ല. ഇവൻ കുറച്ച് അനുഭവിക്കാനുണ്ട്. അതിന് കർത്താവായിട്ട് കൊണ്ടുവന്നൊരവസരം. അങ്ങനെ ഞാനിതിനെ കാണുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്കൊരു സങ്കടവുമില്ല. നിറഞ്ഞു തൂവുന്ന കണ്ണുകൾ മുന്നിലിരിക്കുന്ന മക്കളിൽ നിന്ന് മറച്ചു പിടിക്കാൻ വേണ്ടിയാണ് ഡെയ്സി വേഗം എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നത്. അമ്മയുടെ സങ്കടം കൊണ്ട് പറയുന്നതാണ്, നീ വിഷമിക്കണ്ട. ഋഷിന്റെ അരികിലേക്കിരുന്നുകൊണ്ട് ക്രിസ്റ്റി പതിയെ പറഞ്ഞു. അവൻ മുഖം കുനിച്ചിരുന്ന് കരയുകയാണെന്ന് ക്രിസ്റ്റിക്ക് മനസ്സിലായി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.